Devikulam taluk വ്യാപാരി വ്യവസായി സർവീസ് സഹകരണ സംഘത്തിന്റെയും കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെയും സഹകരണത്തോടെ അടിമാലിയിൽ സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ സത്യബാബു നിർവഹിച്ചു. ജനറൽ മെഡിസിൻ, ഗ്യാസ്ട്രോ എൻട്രോ എൻട്രോളജി തുടങ്ങി നിരവധി വിഭാഗങ്ങളിൽ പരിശോധന ക്രമീകരിച്ചിരുന്നു.
അടിമാലിയിലെ സംഘം ഹെഡ് ഓഫീസ് ഹാളിൽ വെച്ചാണ് സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടന്നത്. സിൽവർ ജൂബിലി വർഷത്തിൽ ആതുര സേവന രംഗത്ത് മറ്റൊരു കാൽവയ്പോടെ സംഘം മുന്നോട്ടു പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് മെഡിക്കൽ ക്യാമ്പ് ക്രമീകരിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ദേവികുളം താലൂക്ക് വ്യാപാരി വ്യവസായി സഹകരണ സംഘം അതിൻ്റെ സിൽവർ ജൂബിലി വർഷത്തിൽ, സംഘം തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ വർഷത്തിൽ അതിൻ്റെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് വിവിധങ്ങളായ പരിപാടികൾ സംഘം ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. താലൂക്കിൽ ഉടനീളം അഞ്ചോളം ശാഖകൾ തുടങ്ങാനും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഒപ്പം തന്നെ താലൂക്കിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രയോജനകരമായ രീതിയിൽ മെഡിക്കൽ ക്യാമ്പ് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു.
ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ സത്യബാബു നിർവഹിച്ചു. കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിലൂടെ ലഭ്യമാക്കിയിരുന്നു. General medicine, neurology, dermatology, gastroenterology, cardiology, orthopaedics തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽ പരിശോധന ക്രമീകരിച്ചിരുന്നു. രക്തസമ്മർദ്ദം, രക്തപരിശോധന എന്നിവയും മരുന്ന് വിതരണവും നടന്നു. വിവിധ മേഖലകളിൽ നിന്നെത്തിയ നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Adimali.